നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യത്തിൻ്റെ ഒരു വഴിയിലായിരുന്നു. വാക്ക് എങ്ങനെ സൂക്ഷ്മമായി ഒരു കുടുംബത്തിൽ തൻ്റെ ജീവിതത്തിൽ എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു വരവേ ഒരു കുടുംബത്തിൻ്റെ കേന്ദ്രസ്ഥാനം എങ്ങനെ ഒരു ഇരയെ പോലെയാകുന്നു എന്നുള്ളൊരു ഇമേജിലേക്കാണ് നമ്മൾ വികസിച്ചത്.
തീർച്ചയായും
നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. അപ്പോൾ ഇടയ്ക്ക് വന്ന കേരളത്തെ സംബന്ധിച്ച് പ്രത്യേകമായി പറഞ്ഞാൽ ബ്രാഹ്മണ്യം,
അതെ
അതാണ് കേരളത്തിൻ്റെ ആദ്യ കുടിയേറ്റം.
അതെ സ്വാമിജി,
കേരളത്തിനകത്ത് സങ്കല്പിച്ചാൽ തെക്ക് നിന്ന് വടക്കോട്ട് കുടിയേറിയവർ, ഔദ്യോഗികമായി കുടിയേറിയ ഉദ്യോഗസ്ഥാനുദ്യോഗസ്ഥന്മാർ, സ്ഥലം കൃഷി ചെയ്യുന്നതിന് വനം വെട്ടിത്തെളിക്കുവാൻ കയറിയ കുടിയേറ്റക്കാർ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് ഇന്ത്യയെ അന്വേഷിച്ചു വന്ന് കുടിയേറിയവർ പോർച്ചുഗീസുകാർ. തുടർന്ന് അറുപതുകളിലേക്ക് എത്തുമ്പോൾ നാനൂറ്റി അറുപതുകളിലേക്ക് അറുന്നൂറുകളിലേക്കോ ഒക്കെ എത്തിയപ്പോൾ പുറകെ പുറകെ വന്നവർ ഫ്രഞ്ചുകാർ, ഇംഗ്ലീഷുകാർ, ഇവരൊക്കെ കുടിയേറിയിട്ടുണ്ട്.
അതെ. ഞാൻ വിഷയം മാറിപ്പോവാതിരിക്കാൻ ക്ഷമിക്കണം സ്വാമിജി. ഞാൻ ആലോചിക്കുകയാണ്, ഈ ഉദ്യോഗ ഔദ്യോഗികമായി തെക്കിൽ നിന്ന് വടക്കോട്ട് കുടിയേറി എന്ന് പറയുന്ന പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു പിന്നെ ഒരു ഏരിയ എനിക്ക് മനസ്സിലാവുന്നത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര കൃതികളാണ് നമുക്കുണ്ടായിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഒരു വായന ശരിക്ക് ഒരു രണ്ടാമത് ഒരു കാഴ്ചപ്പാടോടുകൂടി നമ്മൾ വായിക്കേണ്ടതുണ്ട് എന്ന് തോന്നിപ്പോവുകയാണ്.
തീർച്ചയായും വേണം. കുടിയേറ്റ മനസ്സുകളുടെ സ്വാതന്ത്ര്യത്തിൽ കാലദേശങ്ങൾ അതിക്രമിക്കും. കാലത്തോട് നീതി പുലർത്തി, ദേശത്തോട് നീതി പുലർത്തി, വർഗത്തോട് നീതി പുലർത്തി, വർണ്ണത്തോട് നീതി പുലർത്തി, കുടുംബത്തോട് നീതി പുലർത്തി ജീവിക്കുവാൻ ബാധ്യസ്ഥനായ മനുഷ്യൻ്റെ തെറ്റുകളെല്ലാം കലർന്ന ആധുനികർ പറയുന്ന പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്കുള്ള വികാസമാണ് കുടിയേറ്റം. ആരോടും ഒരു പ്രതിബദ്ധതയുമില്ലാത്ത, ഒരു പാരസ്പര്യത്തെയും അംഗീകരിക്കേണ്ടാത്ത, ഒരതിരുകളും കാലത്തിനോ ദേശത്തിനോ ഇല്ലാത്ത, ഈ മനസ്സുകളെ വികസിപ്പിച്ചെടുക്കുന്ന വൈശ്യ സംസ്കൃതിയുടെ ഈറ്റില്ലത്തിലാണ് ഇന്ന് ആധ്യാത്മികതയും ഭൗതികതയും മതവും ശാസ്ത്രവും എല്ലാം വികസിച്ചു നിൽക്കുന്നത്.
സ്വാമിജി, എൻ്റെ മനസ്സിലിപ്പോൾ കടന്നു വരുന്നത് ഈ കാലവും ദേശവും ലംഘിക്കുന്ന തരത്തിൽ തൻ്റെ കാമത്തിൽ തൻ്റെ ശരീരത്തിൽ ഊന്നിക്കൊണ്ട് അല്ലെങ്കിൽ തൻ്റെ അധികാരത്തിൽ ഊന്നിക്കൊണ്ട് മാറി മറിയുന്ന ഒരുപാട് സംസ്കാരങ്ങൾ. ഒപ്പം നമ്മൾ ശാസ്ത്ര വഴി കടന്നു വരുന്ന സമയത്ത് കാലവും ദേശവും ലസ്സാവുന്ന ഒരു ബോധത്തിൻ്റെ വികാസത്തെക്കുറിച്ച് നാം പലപ്പോഴും പറഞ്ഞിരുന്നു. ഈ രണ്ടും എങ്ങനെയാണ് സ്വാമിജി?
തീർച്ചയായും രണ്ടും രണ്ടാണ്, രണ്ടും രണ്ടാണ്.
ഈ ആധ്യാത്മികതയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇത്.
അതെ, രണ്ടും രണ്ടാണ്.
അതെ, ഈ ഇന്നത്തെ ആധ്യാത്മിക മണ്ഡലങ്ങളിൽ ഉള്ളവർ ഈ രണ്ടിനാണെന്ന് പറയുമ്പോൾ എവിടെ നിൽക്കുന്നു എന്നുള്ള അവിടെയാണ് എൻ്റെ ഉദ്ദേശം.
ആ അവിടെയാണ്. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്.
വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
കാലം, ദേശം ഇവ ആന്തരികമായും ബാഹ്യമായും ഉണ്ട്.
അതെ
ആന്തരികമായ ഒരു ദേശത്താണ് നമ്മുടെ ആ ദേശം വിരചിച്ചിട്ടാണ് നമ്മുടെ കണ്ണും മൂക്കും ഒക്കെ അകത്തിരിക്കുന്നത്,
അതെ സ്വാമിജി,
ആന്തരിക അവയവങ്ങളായ കുടലും ഒക്കെ ഇരിക്കുന്നത്.
തീർച്ചയായും.
വൈദ്യശാസ്ത്ര സംബന്ധമായാണ് നമ്മൾ തുടങ്ങിപ്പോരുന്നത് എന്നുള്ളത് കൊണ്ട് പറഞ്ഞാൽ കിലോമീറ്ററുകൾ നീളം വരുന്ന കിലോമീറ്ററുകൾ നീളം വരുന്ന കുഴലുകളെയാണ് സെന്റിമീറ്ററുകൾ വിരചിക്കുന്ന കിഡ്നിക്കുള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്നത്.
കമ്പ്യൂട്ടറിൻ്റെ ചിപ്പ് എന്ന് പറയുന്ന ഒരു ആധുനിക അറിവ് എത്ര നിസ്സാരമല്ലേ സ്വാമി?
അതൊരു കമ്പ്യൂട്ടറിന് ഒരു ചെറിയ കിഡ്നിക്കകത്ത് കിലോമീറ്ററുകൾ നീളം വരുന്നതാണ് ഒതുക്കി വെച്ചിരിക്കുന്നത്. ആർക്കും അപഗ്രഥിച്ച് മുറിച്ച് കീറി പഠിക്കാവുന്നതാണ് ശരീരശാസ്ത്രം അറിയുന്നവന്,
മനസ്സിലായി സ്വാമിജി,
അത്ര ഇതാണ്. അപ്പോൾ അങ്ങനെ സൂക്ഷിക്കുന്ന ഒരു ദേശം നമുക്കകത്തുണ്ട്, നമ്മൾ ജീവിക്കുന്ന ഒരു ദേശം പുറത്തുണ്ട്. നമ്മുടെ ഉള്ളിലെ ദേശവും പുറത്തെ ദേശവും പാരസ്പര്യം പുലർത്തുന്നുവെന്നറിഞ്ഞ് പുറത്തുള്ള ജീവജാലങ്ങളോടൊക്കെ പാരസ്പര്യം പുലർത്തി പുലർത്തി അതിൻ്റെ മര്യാദകളെ മുഴുവൻ അനുസരിച്ച് പ്രേമപൂർവം കാലത്തെ അതിക്രമിക്കുന്നതൊരു ആധ്യാത്മികതയാണ്.
മനസ്സിലായി സ്വാമിജി.
അതുപോലെ തന്നെ ഒരു കാലമുണ്ട് നമുക്ക്. ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, ഇതൊക്കെ കാലമാണ് നമുക്ക് ആന്തരികമായ.
അതെ,
ബാഹ്യമായ ഋതുക്കളുടെ ഒരു കാലമുണ്ട്. ഇത് തമ്മിൽ എങ്ങനെ പാരസ്പര്യം പുലർത്തുന്നുവെന്നറിഞ്ഞ് മര്യാദാമസൃണമായി ജീവിച്ച് കാലത്തെ അതിജീവിക്കുന്ന ഒരു വഴി, പ്രേമപൂർവം.
കുടിയേറ്റക്കാരൻ അക്രാമികമായാണ് കാലദേശങ്ങളെ അതിക്രമിക്കുന്നത്.
അതുകൊണ്ടാണ് സ്വാമിജി പറയുന്നത് ഒരു സംസ്കാരത്തിൽ തന്നെയാണ് കുടിയേറ്റക്കാരൻ ഇടപെടുന്നത് എന്ന്
തീർച്ചയായും അവിടെ സംസ്കാരം അവൻ തകർക്കുകയാണ്, സന്യാസിയും തകർക്കുകയാണ്, ബ്രഹ്മചാരിയും തകർക്കുകയാണ്, മതനേതൃത്വം തകർക്കുകയാണ്.
പറയും സ്വാമിജി.
അവൻ നിങ്ങളോട് പറയുമ്പോൾ തരുന്നത് നിങ്ങളുടെ കാമനകളുടെ എല്ലാം അളവറ്റ സ്വാതന്ത്ര്യമാണ്, അതിൻ്റെ പാരസ്പര്യമാണ്. അത് അക്രാമികമായി ലഭിക്കുന്നുവെന്നാണ് പറയുന്നത്, ക്രമമായി ലഭിക്കുന്നുവെന്നല്ല. മര്യാദാമസൃണമായി നിന്റെ ഇന്ദ്രിയങ്ങളെ ഒതുക്കി ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും തമ്മിലുള്ള ബന്ധത്തെ കണ്ട് അത് തരുന്ന ആനന്ദത്തിൻ്റെ പരിമിതികൾ അറിഞ്ഞ് അവയെ അതിക്രമിച്ച് സർവാതിരിക്തമായ ഒരു ആനന്ദം ക്രമമായി അനുഭവിക്കുക എന്നുള്ളതാണ് മതവും സംസ്കാരവും വർഗവും വർണ്ണവുമെല്ലാം
അവിടെയാണ് ഒരു പൈതൃകം എന്ന് സ്വാമിജി പലപ്പോഴും സൂചിപ്പിക്കുന്നത്.
പറയുന്നത്.
എത്ര സൂക്ഷ്മമായി നടക്കുന്നത് കോശ കോശാന്തരങ്ങളിൽ തലമുറകളിലൂടെ.
ആ അത് അബോധരൂപേണ നടക്കുന്നു, ഒരു കളക്റ്റീവ് അൺകോൺഷ്യസിൽ നടക്കുന്നു. അതിനകത്ത് ശാസ്ത്രം, അതിനകത്ത് മതം, അതിനകത്ത് വർഗം, അതിനകത്ത് വർണ്ണം, അതിനകത്ത് വിശ്വാസങ്ങൾ, അതിനകത്ത് യുക്തികൾ, ഇവയൊക്കെ വന്ന് ഇടപെടാൻ തുടങ്ങുമ്പോൾ ഇവയെല്ലാം ഒരുപോലെ അതിനെ തകർക്കുകയാണ് ചെയ്യുന്നത്. ഇതിലൊന്നുപോലും അതിൻ്റെ രക്ഷകനല്ല.
പറയൂ സ്വാമിജി.
മതം ഈ സംസ്കൃതിയുടെ രക്ഷകനല്ല. ഇന്നലെ വരെയുള്ള നിങ്ങളുടെ വിശ്വാസ ആചാരങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ദുഃഖമേ വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞ് നിങ്ങളെ ഞാൻ എന്നോടടുപ്പിച്ച് എൻ്റെ ഒരു വിശ്വാസത്തിലേക്ക് പറിച്ചു നടുകയാണ്.
മുദ്രാവാക്യ രൂപേണ.
തീർച്ചയായും ആ പറിച്ചു നടുമ്പോൾ നിങ്ങളുടെ വേരറ്റുപോകും,
അവിടെയാണ് സ്വാമിജി പറഞ്ഞ, ഞാൻ ഓർക്കുകയാണ്, ഒരു ദേശത്തുനിന്ന് മറ്റൊരു ദേശത്തേക്ക് ഒരു ചെടി നടുമ്പോൾ പോലും അത് ആവാസ വ്യവസ്ഥയെ മാറ്റി തീർക്കുന്നു.
വല്ലാതെ ബാധിക്കും, അതിൻ്റെ ശ്വാസനിശ്വാസങ്ങളെല്ലാം ബാധിക്കും. ആരോഗ്യശാസ്ത്രത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്.
മനസ്സിലായി സ്വാമിജി.
വർണ്ണപ്പൊലിമയിൽ ചന്ദനം ചന്ദനമായും അകിലകിലായും താന്നി താന്നിയായും ചേരുമരം ചേരുമരമായും തോട്ടത്തിൽ നിൽക്കുന്ന കാണാൻ സുഖമാണ്.
തീർച്ചയായും.
ചേരിനെ പറിച്ചു നട്ട് പറിച്ചു നട്ട് താന്നിയാക്കാൻ ശ്രമിക്കുമ്പോൾ താന്നിയും ചേരുമല്ലാത്തൊരവസ്ഥയിലെത്തും.
മനസ്സിലായി സ്വാമിജി.
ശാസ്ത്രത്തിൻ്റെ ഈ ഒരു ഇടപെടൽ, മതവും ഈ ഇടപെടൽ തന്നെയാണ് നടത്തുന്നത്. അനുഷ്ഠാനങ്ങളും ആചാര്യന്മാരും ഈ ഇടപെടലാണ് നടത്തുന്നത്. നീ യാദൃച്ഛികമായി ജനിക്കുകയും വളരുകയും ഒക്കെ ചെയ്തിരിക്കുന്നത് യഥാർത്ഥമാണ് എന്നും ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്ന ഒരു സ്വാതന്ത്ര്യമാണ് നിന്റെ സ്വാതന്ത്ര്യമെന്നും അത് മനോഹരമാണെന്നും നീ നീ അല്ലാതായിത്തീർന്ന് എന്നിലേക്ക് എത്തിയാൽ നീയും നീ അല്ലാതായിത്തീരുകയാണ് എന്നും അത് അസ്വാതന്ത്ര്യമാണെന്നും ഇവർ പഠിപ്പിക്കുന്നില്ല.
സ്വാമിജി നേരത്തെ അവിടെയാണ് രോഗത്തിൻ്റെ കിടക്കുന്നതെന്നും സൂചിപ്പിച്ചിരുന്നു.
ഉൽപ്പത്തി അവിടെയാണ്. ഇതിനനുഗുണങ്ങളായ വാക്കുകളാണിന്ന് സമൂഹത്തിലുള്ളത്. ഭാഷയും വ്യാകരണവുമെല്ലാം ഒരു കുടിയേറ്റക്കാരൻ്റെ വൈശ്യൻ്റെ ആണ്.
പറയൂ സ്വാമിജി.
അവൻ ആവശ്യങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. അതുകൊണ്ട് അന്യനെ വിശ്വസിപ്പിക്കുവാനുള്ള തന്ത്രങ്ങളുണ്ട്. ആ ആകർഷണീയതയിൽ അന്യനെ വലിച്ചടിപ്പിക്കുവാൻ കഴിയുന്നതുമാണ്.
അങ്ങനെയാണ് ഇവർ ആൾക്കൂട്ടത്തെ ഇങ്ങനെ ആകർഷിക്കുന്നതല്ലേ സ്വാമിജി?
നിങ്ങളൊരു ഗോത്രം, ഒരേ തൊഴിൽ ചെയ്യുന്നവർ താമസിക്കുന്ന ഒരു ഗ്രാമത്തിലേക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ, നിങ്ങളുടെ വ്യാകരണം, നിങ്ങളുടെ കൂട്ടായ്മ, നിങ്ങളുടെ ഇടപാടുകൾ, അവയുമായി നിങ്ങൾ നീങ്ങുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തനായൊരു വ്യക്തി ആ സമൂഹത്തിനകത്തേക്ക് വന്നൊരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങിക്കുന്നു എന്ന് വിചാരിക്കുക.
മനസ്സിലായി സ്വാമിജി.
ലോകത്തെങ്ങുമില്ലാത്ത വിനയം അയാൾക്കുണ്ടാവും.
ശരിയാണ് സ്വാമി.
നിങ്ങളെ നടുക്കുന്ന സൗശീല്യത്തിൻ്റെ വക്താവായിരിക്കും അയാൾ. അതയാളുടെ സ്വഭാവമാണോ കൃത്രിമമാണോ?
കൃത്രിമമാണ് തീർച്ചയായും സ്വാമിജി. അങ്ങനെയാണെങ്കിൽ എല്ലാ കാലത്തും അത് നിലനിർത്താം.
എല്ലാ കുടിയേറ്റ സംസ്കൃതിക്കും ഈ വൈകല്യമുണ്ട്.
പക്ഷെ ആ വിനയം കണ്ടിട്ടാണ് പലപ്പോഴും ഈ ദാനം ചെയ്ത ഒരു സെറ്റപ്പ്, അങ്ങനത്തെ ഒരു ചരിത്രമാണല്ലോ നമുക്കുള്ളത്. വിനയത്തോടെ നിൽക്കുമ്പോൾ ദാനം ചെയ്യുക, ശരിക്കും പറഞ്ഞൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലായിരുന്നു അവർ ദാനം.
തീർച്ചയായും
എവിടെ കിടക്കുന്നു സ്വാമിജിയുടെ ആ ഒരു നിരീക്ഷണത്തെ ഞാൻ ആലോചിച്ചു പോവാണ്.
അത് നിങ്ങളുടെ ആ സെറ്റപ്പിനകത്തൊരു നാൽപ്പത് കുടുംബങ്ങളുള്ള, നിങ്ങളുടെ ആരാധനാ രീതികളുള്ള, നിങ്ങളുടെ ജീവിത രീതികളുള്ള, നിങ്ങളോട് ബന്ധപ്പെടുന്ന, നിങ്ങൾക്ക് ആഹാരത്തിനാകുന്ന ചെടികളുള്ള, മനുഷ്യനും ചെടികളും നിങ്ങൾക്ക് ചേർന്ന ജീവജാലങ്ങളുള്ള, നിങ്ങൾക്ക് ആവശ്യമായി കുറച്ച് പാല് വേണം, പശുവാണ്. അതിൻ്റെ നടുക്കേക്ക് ഞാനൊരാളെ അയക്കുകയാണ്. നിങ്ങളുടെ സംസ്കൃതിയോട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളെ, നിങ്ങളിൽ ആർക്കുമില്ലാത്ത സൗശീല്യവും നിങ്ങൾക്കൊരാൾക്ക് പോലും സ്വപ്നം കാണാനാകാത്ത വിനയവും ഞാൻ അയച്ച ആളിനുണ്ടാവും. കൃത്രിമമായി
ഒരായുധം പോലെ
അയാൾ നിങ്ങളുടെ നടുക്ക് നിങ്ങൾ കൊടുത്ത ഒരു മണ്ണിൽ താമസം തുടങ്ങും. പതുക്കെ പതുക്കെ നിങ്ങളെ തമ്മിൽ തെറ്റിക്കും, നിങ്ങളുടെ ആവാസ വ്യവസ്ഥയെ മാറ്റിമറിക്കും, നിങ്ങളുടെ ചിന്തകളെ തകർക്കും, നിങ്ങളുടെ ഭാഷയും വ്യാകരണവും എടുത്ത് ദൂരെ കളയും. പുതുതായി കിട്ടിയതിൻ്റെ മോഹത്തിൽ നിങ്ങൾ മതിമറക്കും. ഇന്നലെ വരെ നിങ്ങൾ കാത്തുസൂക്ഷിച്ച നന്മകളെല്ലാം നിങ്ങൾ അടിച്ച് തകർത്ത് കളയും. കുടിയേറ്റ സംസ്കാരത്തിൻ്റെ പിടിയിലേക്ക് നിങ്ങൾ പെടുമ്പോൾ അതിലേക്ക് ചേർന്ന് ചേർന്ന് വരുന്നവരും അതിൻ്റെ അടുക്കലേക്ക് വീണ്ടും കുടിയേറി വരുന്നവനും ചേർത്തൊരു പുതിയ സംസ്കൃതി ഉണ്ടാക്കും. മണ്ണിനോടും മനുഷ്യനോടും ഒന്നും ബന്ധമില്ലാത്ത, അധികാരത്തോടും പണത്തോടും മാത്രം ബന്ധമുള്ള, അതിൻ്റെ ദാർശനികതയും അതിൻ്റെ വ്യാവസായിക പ്രാധാന്യവും അതിൻ്റെ സാമ്പത്തിക ശാസ്ത്രവും അടിസ്ഥാനമുള്ളതായിരിക്കില്ല.
അതിനായിരിക്കും മേൽക്കോയ്മയെങ്കിൽ.
മേൽക്കോയ്മയെങ്കിലും മൗലികമായി യാതൊരു അടിത്തറയും ഇല്ലാത്തതും കാലത്തെയോ ദേശത്തെയോ ഉൾക്കൊള്ളുന്നതോ അതിക്രമിക്കുന്നതോ അല്ലാത്തതും ആണും പെണ്ണും കെട്ടതുമായ മൂല്യങ്ങൾ ഒരിക്കലുമില്ലാത്ത ഒരു ദാർശനികതയും ഒരു മതവും ഒരനുഷ്ഠാന രീതിയും ഒരു സാമ്പത്തിക നയവും ഒരു വിദ്യാഭ്യാസവും ഒരാരോഗ്യശാസ്ത്രവും പുതുതായി കുടിയേറ്റത്തിൻ്റെ ഭാഷയിൽ രൂപാന്തരപ്പെടും.
പിന്നീട് അതൊരു രാജ്യസങ്കല്പമായി വികസിക്കും അല്ലേ സ്വാമിജി?
അതെ,
വളരെ എന്താ പറയുക സ്വാമിജി, വളരെ ക്രമികമായി സ്വാമിജി പറഞ്ഞിരുന്നെങ്കിലും ഈ ഒരു ലോകത്ത് നിന്നിട്ട് നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ പറയുന്നത്, ഇവിടെ ഈ ഒരു കുടിയേറ്റത്തിനിടയിൽ അറ്റുപോയി എന്ന് നമ്മൾ പിന്നീട് എപ്പോഴെങ്കിലും തിരിച്ചറിയണമെങ്കിൽ ഒരു കുഞ്ഞ് അല്ലെങ്കിൽ ഒരാൾ എങ്ങനെയാണ് ഉണ്ടാവുക സ്വാമിജി?
അത് തിരിച്ചറിയണമെങ്കിലാണ് നമ്മൾ ഇന്ന് കുടിയേറ്റ മനസ്സ് മാത്രമേ ഉള്ളൂ എന്ന് ആദ്യം തിരിച്ചറിയണം.
സമ്മതിക്കെങ്കിലും വേണമല്ലേ സ്വാമിജി?
തീർച്ചയായും ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ ഇന്ന് ഇന്ത്യ കാണുന്ന ജനത കുടിയേറ്റ സംസ്കൃതിയുടെ മാത്രമാണ്.
മനസ്സിലായി സ്വാമിജി,
അവൻ്റെ ഭാഷ, അവൻ്റെ വ്യാകരണം, അവൻ പിൻപറ്റുന്ന സാങ്കേതിക വിദ്യ, ശാസ്ത്രം, അവൻ്റെ മതം, അനുഷ്ഠാനം എല്ലാം പഴയതിൻ്റെ പേരവൻ ചുമന്നുകൊണ്ട് നടന്നാൽ പോലും കുടിയേറ്റ സംസ്കൃതിയുടേതാണ്. കുടിയേറ്റ മനസ്സിൻ്റെ സ്വാതന്ത്ര്യം മനുഷ്യൻ ഒരിക്കൽ ആഗ്രഹിച്ചു പോയാൽ തലമുറകളോളം മോചനം നേടാൻ പറ്റില്ല. അത് അക്രാമികമായൊരു സ്വാതന്ത്ര്യമാണ് നമുക്ക് തരുന്നത്.
മനസ്സിലായി സ്വാമിജി,
ഒരു അമിതമായ കൃത്രിമ വിനയം കാണിച്ച് നിലകൊള്ളുകയും അവസരങ്ങളിലെല്ലാം സടകുടഞ്ഞെഴുന്നേൽക്കുകയും സംഘടിതമായി നേരിടുകയും ചെയ്യുന്ന ആസൂത്രിതമായ ഒരു കുടിയേറ്റ സംസ്കൃതിയുടെ വാങ്മയങ്ങളാണ് ആരോഗ്യശാസ്ത്രത്തെ ഇന്ന് ഇത്രയും താറുമാറാക്കിയിരിക്കുന്നത്.
മനസ്സിലായി സ്വാമിജി.
ഇതൊരു
ഇത് ഇന്ന് നമുക്ക് എവിടെ നോക്കിയാലും തൊട്ടറിയാവുന്ന അല്ലെ കാണാവുന്ന കേൾക്കാവുന്ന കാഴ്ചകളെ കുറിച്ചാണ് സ്വാമിജി പറയുന്നത്.
ഈ ദിശയിലായിരിക്കില്ല നിങ്ങളിത് കണ്ടതും പഠിച്ചതും.
തീർച്ചയായും സ്വാമിജി, നമ്മൾ ഒരു ഒരു പരസ്യത്തിൽ കുടുങ്ങി, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിൻ്റെ ഇത്ര തന്നു ഇത്ര കൊടുത്തു എന്ന് പറയുമ്പോഴൊക്കെ ഈ കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയിൽ ഒരു കുടിയേറ്റ മനസ്സ് നമുക്ക് കാണാൻ പറ്റാതെ പോകുന്നു എന്നുള്ളതാണ്. അതാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നൊരു ഒരു അനാരോഗ്യം.
അത് നിങ്ങൾ വളരെ താത്വികമായി ആരോഗ്യശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കുക. ഒരുവൻ വ്രതനിഷ്ഠയോടുകൂടി അവൻ്റെ സംസ്കൃതിയിൽ ഒതുങ്ങി നിന്ന് അവൻ്റെ ഒരു ആരാധനാലയത്തിലേക്ക് പോകുന്നത് സങ്കല്പിക്കുക. ലളിതമായി,
മനസ്സിലായി സ്വാമിജി?
വളരെ ലളിതമായി. അവിടെ ആ ആരാധനാലയം, ആ തീർത്ഥാടന കേന്ദ്രം വികസിക്കില്ല. അതിന് കുടിയേറ്റത്തിൻ്റെ ഒരു ഭാവഹാവാദി വന്നാൽ അതിൻ്റെ വികാസമായി. ഇത് മതത്തിൻ്റെ വികാസമാണെന്ന് തെറ്റിദ്ധരിക്കുകയായി.
അത് പൂജാരിയുടെയോ അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകുന്ന വൈദികൻ്റെയോ അക്കൗണ്ടിൽ അത് പെടും.
തീർച്ചയായും
പക്ഷെ വളരെ പോസിറ്റീവായിട്ടാണ് പറയുക, അത് കൈപുണ്യമുള്ള ആളാണ്, നോക്കാം അദ്ദേഹം വന്നതിന് ശേഷം എന്തൊരു മാറ്റം. പക്ഷെ നമ്മൾ അറിയുന്നില്ല ഈ കുടിയേറ്റത്തിൻ്റെ ഒരു തരം ഒഴുക്കിൽ നമ്മൾ പെടുകയാണെന്ന്, അല്ലേ സ്വാമിജി?
നൂറ് ശതമാനം അതാണ് സംഭവം. ഇതിനിടയിൽ അങ്ങോട്ട് പോകുവാനുണ്ടാക്കുന്ന ഭാവഹാവാദികൾ മുഴുവൻ മത്സരബുദ്ധിയോടെയാണ്.
അതെ
മത്സരത്തിൻ്റെ രംഗം കൊഴുക്കുമ്പോൾ ആധ്യാത്മികത അസ്തമിക്കുകയും ചെയ്യും. രണ്ട് വ്യക്തികൾ, രണ്ട് കുടുംബങ്ങൾ, രണ്ടിലധികം വ്യക്തികൾ, രണ്ടിലധികം കുടുംബങ്ങൾ, രണ്ട് ചെറിയ ഗ്രാമങ്ങൾ, രണ്ടിലധികം ഗ്രാമങ്ങൾ, രണ്ട് സംസ്ഥാനങ്ങൾ, രണ്ടിലധികം സംസ്ഥാനങ്ങൾ, രണ്ട് രാഷ്ട്രങ്ങൾ, രണ്ടിലധികം രാഷ്ട്രങ്ങൾ, ഇവയൊക്കെ പങ്കെടുത്തുള്ള മത്സരങ്ങൾ ഇന്ന് ധാരാളമാണ്.
അതെ തീർച്ചയായും.
ഇപ്പോൾ ഒരെണ്ണം അരങ്ങേറി കഴിഞ്ഞേ ഉള്ളൂ.
അതെ അതെ
ഇന്ത്യക്ക് വിദേശങ്ങളിൽ നിന്ന് കിട്ടിയ പേരിനെക്കുറിച്ച് എല്ലാവരും സംസാരിച്ചു, പ്രശസ്തിയെക്കുറിച്ച് എല്ലാവരും സംസാരിച്ചു. കോമൺവെൽത്ത് ഗെയിംസ് എന്ന മാമാങ്കം കഴിയുമ്പോൾ ചെലവാക്കിയ പണത്തെക്കുറിച്ച് അനുകൂലമായും പ്രതികൂലമായും പത്രങ്ങൾ എഴുതി.
അതെ
ആ ഗ്രാമവും അതിൻ്റെ ചുറ്റുവട്ടവും ഒരു ടൗൺഷിപ്പായി വികസിപ്പിച്ചുകൊണ്ട് അവിടെ നടമാടിയ മാമാങ്കത്തിൽ പങ്കെടുത്ത കോച്ചുകൾ, അതിൻ്റെ പത്രപ്രവർത്തകർ, അതിൻ്റെ തലങ്ങളിലേക്ക് കടന്നു വന്നിട്ടുള്ള എക്സിക്യൂട്ടീവുകൾ, രാഷ്ട്രീയക്കാർ, ഉദ്യോഗസ്ഥ അനുദ്യോഗസ്ഥ വൃന്ദങ്ങൾ, ആ ഗ്രാമത്തിൽ പണിയെടുക്കുവാൻ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള പണിക്കാർ, താഴെ തൂത്തുവാരൽ മുതൽ വന്നിട്ടുള്ള പണിക്കാർ,
അതെ,
ഇവരെല്ലാം കുടിയേറ്റ മനസ്സോടുകൂടി അവിടുത്തെ ചെടികളോടും ആ മണ്ണിനോടും അവിടെ വസിക്കുന്ന ജനങ്ങളോടും അവിടുത്തെ ജീവജാലങ്ങളോടും ഇത്രയും ദിവസം പെരുമാറുന്നതിലൂടെ വരുന്ന മാനസികാവസ്ഥയും അതിൻ്റെ വിള്ളലുകളും അതുണ്ടാക്കുന്ന സംഭ്രമജനകങ്ങളായ രോഗങ്ങളും അതിനെ തുടർന്ന് അവിടെ പെരുമാറിപ്പോയി കഴിഞ്ഞ് തങ്ങളുടെ വീട്ടിലെത്തിക്കഴിഞ്ഞ് അവർ ഉണ്ടാക്കുന്ന വൈതാളിക ഘട്ടങ്ങളും ജനജീവിതത്തിന് എത്രത്തോളം ദുരവസ്ഥയാണെന്ന് മനഃശാസ്ത്രജ്ഞന്മാരോ മാനവശാസ്ത്രജ്ഞന്മാരോ ഭിഷഗ്വരന്മാരോ ഇതുവരെ ചിന്തിച്ചിട്ടില്ല.
തീർച്ചയായും.
അവരീ രംഗത്തൊന്നുമില്ല. ഇതാണ് കുടിയേറ്റ വൈദ്യശാസ്ത്രത്തിൻ്റെ. അവർക്ക് താലോലിക്കാനും ചെയ്യാനും പറ്റുന്നത് ഇവിടെ കുറേ മരുന്നുകൾ ഇറക്കുമതി ചെയ്യുക, കുടിയേറ്റത്തിന് പറ്റിയ പേറ്റന്റ് മരുന്നുകൾ ഇറക്കുമതി ചെയ്യുക, എന്തെങ്കിലും കുഴപ്പം വന്നാൽ അതുകൂടെ അടിച്ചു കയറ്റി ഇവൻ്റെ ആവാസ വ്യവസ്ഥയെ തകർക്കുക.